ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ മൗനത്തിലായിരുന്ന താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. താൻ ഒരിക്കലും ഒരിടത്തേക്കും ഒളിച്ചോടിയിട്ടില്ല, വ്യക്തിപരമായ കാര്യങ്ങളാൽ കേരളത്തിൽ ഇല്ലായിരുന്നെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. സിനിമ സമൂഹത്തിന്റെ ഭാഗമാണ്. മറ്റെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെയും സംഭവിക്കുന്നു. അമ്മ എന്ന സംഘടന ഒരു ട്രേഡ് യൂണിയൻ അല്ല, അത് അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി തുടങ്ങിയ സംഘടനയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറുപടി പറയേണ്ടത് സിനിമാ രംഗം ആകെയാണ്. എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്നത് അമ്മ എന്ന സംഘടനയെ, അത് ശരിയല്ലെന്നാണ് മോഹൻലാൽ പറയുന്നത്. രാജിവെച്ചത് തോൽവിയോ ഒളിച്ചോട്ടമോ ഒന്നുമല്ല, ആരോപണങ്ങൾ അനാവശ്യമായി തങ്ങളിലേക്ക് വരുന്നതുകൊണ്ടാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാടധികം നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കമ്മിറ്റി വളരെ നല്ല കാര്യമായാണ് തോന്നുന്നത്. സിനിമാ മേഖലയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ് നിർദ്ദേശം. ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ അത് പോലീസിൽ അറിയിക്കുക. ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല. എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കണം. ഞാനൊരാൾ വിചാരിച്ചാൽ നിയമം മാറ്റാൻ സാധിക്കില്ലെന്നും മോഹൻലാൽ പറയുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അസോസിയേഷൻ ഉണ്ടാകണം, നിയമനിർമ്മാണ സമിതി ഉണ്ടാകണം. അമ്മയുടെ പ്രസിഡന്റ് എന്ന നിലയിലല്ല സംസാരിക്കുന്നത്, ഇത്രയും കാലം മലയാള സിനിമയുടെ ഭാഗമായി എന്ന നിലയിലാണ് സംസാരിക്കുന്നതെന്നും മോഹൻലാൽ വ്യക്തമാക്കി. മാത്രമല്ല, തന്റെ കയ്യിൽ ചോദ്യത്തിന് ഉത്തരങ്ങളില്ല എന്നും പറയുന്നുണ്ട്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ താൻ എന്താണ് പ്രതികരിക്കേണ്ടതെന്ന് മാധ്യമങ്ങളോട് ചോദിക്കുകയാണ് മോഹൻലാൽ. ഈ പറയുന്ന പരാതികൾ ഇനി സംഭവിക്കാതിരിക്കാനുള്ള ശ്രമം ഉണ്ടാകും. ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഞങ്ങൾ അന്യരായി പോകുന്നതെന്നും ചോദിച്ചു. ഡബ്ല്യു സി സി, അമ്മ എന്ന് പല സംഘടനകളായി പറയാതെ മലയാള സിനിമ എന്ന് പറയാൻ ശ്രമിക്കണം. കാരണം മലയാള സിനിമയിൽ ഇരുപത്തൊന്നോളം സംഘടനകളുണ്ട്. അതിലൊന്നും അറിയിക്കാതെ അമ്മയോട് പ്രതികരണം ചോദിച്ചാൽ എന്താണ് പറയുക എന്നും മോഹൻലാൽ ചോദിക്കുന്നു. പവർ ഗ്രൂപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പവർ ഗ്രൂപ്പ് എന്താണെന്ന് അറിയില്ലെന്നും ആദ്യമായാണ് കേൾക്കുന്നതെന്നും താൻ ആ ഗ്രൂപ്പിൽപ്പെട്ടയാളല്ല എന്നും വ്യക്തമാക്കി. റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്കുള്ള അറിവ് മാത്രമേ തനിക്കുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.